വലത്തുമുട്ട്, ഇടത്തുമുട്ട്, ബുദ്ധിമുട്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
എന്നാലും എന്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഇരിക്കട്ടെ ആശാനെ.
ഇനിയൊരു മുട്ടുണ്ട്, അതിങ്ങനെ, അതിങ്ങനെ, അതിങ്ങനെ. ഇനിയും അടവുണ്ട്. കറക്കി കുത്ത്, തിരിഞ്ഞു കറങ്ങി കുത്ത്, അങ്ങനെയും കുത്ത്, ഇങ്ങനെയും കുത്ത്. ഭാര്യയുടെ
ഇതാ ആശാനെ, ഞാൻ വാരി.
മണ്ണല്ലടാ,
എന്നല്ലേ
ഇങ്ങനെ പോയാൽ പറ്റൂലടേ. ഇത് 5-6 മാസം എടുക്കും.
ആശാൻ ഒന്ന് സ്പീഡാക്കിയാ മതി, ഞാൻ പഠിച്ചോളാം ആശാനെ. അല്ല ആശാനെ, ഞാൻ പല അടവുകളും കണ്ടിട്ടുണ്ട്, പല ആശാന്മാരെയും കണ്ടിട്ടുണ്ട്. ഇതെന്തോ നടവാണ്,
എൻ്റെ അപ്പൻ്റെ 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 ആൻ്റപ്പൻ്റെ കാലത്ത് ഞാൻ അഭ്യസിച്ച് എടുത്ത ഒരു വിദ്യയാണ് ഇത്. അതിൽ ഞാൻ കുറെ മാറ്റം വരുത്തിയിട്ടുണ്ട്.
ഇതെന്തു മാറ്റം
മതി മതി, ഇന്നത്തെ ക്ലാസ് അത് ഓണം കഴിഞ്ഞിട്ട് മതി.
ആശാനെ. ഒരു മിനിറ്റ്
ഓഹോ, എല്ലാ ക്ലാസ്സിലും നീ കൊണ്ടുവരുന്നുണ്ടല്ലോ. ഗുരുത്വമില്ലെങ്കിലും നീ ആണത്തമുള്ളവൻ തന്നെ. എൻ്റെ ദാഹം നീ മനസ്സിലാക്കി. എന്താ സുഖം. ആഹാ. ആഹാ. ഓണത്തിന് വേറെ ചെലവുകളൊന്നും ഇല്ലേടേ.
ആശാൻ, ഒന്നും കൊണ്ട് പേടിക്കണ്ട ആശാൻ, ഞാൻ ഓണത്തിന് ഒരു കിടിലൻ ചെലവ് ചെയ്യുന്നുണ്ട്.
ആ കൊട്ടേഷൻ അങ്ങേർക്ക് കൊടുത്താലോ?
അയ്യേ, അങ്ങേരിക്കൊന്നും അറിഞ്ഞൂടാ.
ഇല്ല, എങ്ങനെ ചോദിച്ചാലും ആളിലെങ്കിലും ഉണ്ടല്ലോ.
ആ, എന്നാ നീ പോയി നോക്ക്.
ആ നമസ്കാരം ആശാനെ, ഒരു കൊട്ടേഷൻ തരാൻ വന്നതാ, ഏറ്റെടുക്കാൻ തയ്യാറാണോ?
ഓണം വരുന്നുണ്ടല്ലോ, കയ്യിലിത്തിരി ചെക്കിലിയും കിട്ടും.
ചിക്കിലിയൊക്കെ അവിടെ നിൽക്കട്ടെ, കാര്യം എന്താണെന്ന് പറ.
കാര്യമൊക്കെ അവിടെ വന്നിട്ട് പറയാം.
എന്നാ നമുക്ക് പോകാം.
ഓണമായിട്ട് കയ്യിൽ ക്യാഷൊന്നുമില്ല, എടുക്കാല്ലേ ശിഷ്യ?
എടുക്കാശാനെ, എടുക്കാശാനെ.
ഓ
ഒന്നും കാണുന്നില്ലല്ലോ.
Oh my God.
കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. ഈ കൊട്ടേഷൻ അവർക്ക് കൊടുത്താൽ മതി, അവർ കൈയോടെ പൊക്കും.
കാശല്പം കൂടിയാലും കുഴപ്പമില്ല, കാര്യം നടക്കും.
നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് പറയൂ.
പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്കിവിടെ കുറച്ച് പറമ്പുണ്ട്. തെങ്ങിൽ നിന്ന് തേങ്ങയും കിട്ടുന്നില്ല, ഇളനീരും കിട്ടുന്നില്ല.
<laughs> പ്രശ്നം ഇത്രയേ ഉള്ളൂ. കയ്യുടനെ അവനെ ഞങ്ങൾ പൊക്കും. അപ്പോഴിവിടെ ആരോ മോഷണം നടത്തുന്നുണ്ട്. കയ്യിൽ പോട്ട ഇരിപ്പുണ്ടോ?
മോന്റെ കയ്യിലുണ്ട്, ഞാനിപ്പോൾ അയച്ചു തരാൻ പറയാം.
എങ്കിലത് വേഗം ആശാനെ കാണിക്കേ.
കള്ളനെ പിടിക്കാനേ റേറ്റൽപ്പ കൂടും.
അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല, എനിക്കവനെ കയ്യോടെ കിട്ടിയാൽ മതി. ഹലോ മോനെ, ആ എന്നാലും നീ ഇപ്പൊ എടുത്തില്ലേ ഫോട്ടോ, അതിങ്ങോട്ടൊന്ന് ഇട്ടതാ. ആ ഫോട്ടോ വന്നു, കണ്ടല്ലോ കണ്ടല്ലോ കണ്ടല്ലോ.
ഇത് ഞാനാണല്ലോ.
Oh my god.
ഇനി ഒന്നും പറയാനില്ല, ഞാൻ പെട്ടു. എല്ലാവർക്കും എന്റെ ഹാപ്പി ഓണം.
എടാ ദ്രോഹി, എന്നെ ഇളനീര് കുടിപ്പിച്ചത് ഇങ്ങനെയാണല്ലേ?
Oh my god.
ആശാനെ, ഇതെന്റെ ഓണ സമ്മാനമായി കണക്കാക്കിയാൽ മതി. എല്ലാവർക്കും എന്റെ ഹാപ്പി ഓണം.
ദൈവമേ, ഞാൻ പെട്ടല്ല. ഞാൻ എങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടും? <laughs> 101 കളരി പഠിച്ച എനിക്കാണോ ഇവിടെ നിന്ന് മുങ്ങാൻ പാട്? <laughs> ഓടിയിട്ടും ഓടിയിട്ടും തീരണില്ലല്ലോ, എന്ത് പറ്റി?
ഇനി നീ പോയതുപോലെ തന്നെ.
നമ്മളടുത്താണോ നിന്റെ കളി?
Oh my god.
ഇളനീര് കട്ടതവൻ, കുടിച്ചത് നീ. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി.
അപ്പോഴെന്റെ ഓണം,
നിനക്ക് ഇവിടെ ഇലയിട്ട് ഞാൻ ഓണസദ്യ ഒരുക്കാം. ആദ്യം ഇതിനൊരു തീരുമാനം ഉണ്ടാക്ക്.
എന്റെ ദാഹം നീ മനസ്സിലാക്കി. എന്താ സുഖം. ആഹാ.